നമസ്കാരം. എന്നും വിവാദങ്ങളുടെ തോഴനാണ് ബോളിവുഡിന്റെ മസിൽമാൻ സൽമാൻ ഖാൻ. ഇപ്പോൾ അദ്ദേഹത്തിന്റെ വീടിന് നേരെ നടന്ന വെടിവയ്പാണ് വാർത്തകളിൽ ഇടം നേടുന്നത്. മുംബൈയിലെ ബാന്ദ്രയിലുള്ള താരത്തിന്റെ വീടായ ഗാലക്സി അപ്പാർട്ട്മെന്റിന് നേരെ ഞായറാഴ്ച പുലർച്ചെയോടെയാണ് വെടിവെപ്പ് നടന്നത്. സംഭവം നടക്കുമ്പോൾ സൽമാൻ ഖാൻ വീട്ടിലുണ്ടായിരുന്നു. ബൈക്കിലെത്തിയ ആക്രമികൾ 3 റൗണ്ട് വെടിയുതിർത്തു. സംഭവത്തിൽ പ്രതികളായ രണ്ടുപേരെ പോലീസ് പിറ്റേ ദിവസം ഗുജറാത്തിലെ ഭുജിൽ നിന്ന് അറസ്റ്റ് ചെയ്തു. ബീഹാർ സ്വദേശികളായ വിക്കി സാഹബ് ഗുപ്ത, സാഗർ ശ്രീജോഗേന്ദ്രപാൽ എന്നിവരാണ് അറസ്റ്റിലായത്. വെടിവയ്പ്പിന് ശേഷം ഇവർ മുംബൈയിൽ നിന്നും ഗുജറാത്തിലേക്ക് കടക്കുകയായിരുന്നു എന്നാണ് വിവരം. ഗുണ്ടാത്തലവൻ ലോറൻസ് ബിഷ്ണോയുടെ ഇളയ സഹോദരൻ അൻമോൽ ബിഷ്ണോയ് ഫേസ്ബുക്കിൽ പോസ്റ്റ് പങ്കുവച്ചുകൊണ്ട് ഈ വെടിവയ്പ്പിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരുന്നു. പോസ്റ്റ് പങ്കുവച്ച IP address കാനഡയിൽ നിന്നുള്ളതാണെന്നും ഇതിന്റെ യഥാർത്ഥ ലൊക്കേഷൻ US-ലെ കാലിഫോർണിയയിലാണെന്നും പോലീസ് കണ്ടെത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ വെടിവയ്പ് ആസൂത്രണം ചെയ്തത് US-ലാണെന്ന അനുമാനത്തിലാണ് പോലീസ്. ഗായകൻ സിദ്ധു മൂസേവാലയുടെ കൊലപാതകമടക്കം നിരവധി കുറ്റകൃത്യങ്ങളിൽ പോലീസ് അന്വേഷിക്കുന്നയാളാണ് അൻമോൽ ബിഷ്ണോയ്. സൽമാൻ കേസിൽ ഇയാളെ കൂടാതെ US-ലുള്ള മറ്റൊരു ഗുണ്ടാത്തലവനും ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് വിവരം. ഇനി എന്താണ് ബിഷ്ണോയും സൽമാനും തമ്മിലുള്ള കുടിപ്പകയ്ക്ക് പിന്നിലെ കാരണമെന്ന് നോക്കാം. 1998-ൽ ഹം സാത്ത് സാത്ത് ഹേ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടെ രാജസ്ഥാനിലെ 2 കൃഷ്ണമൃഗങ്ങളെ സൽമാൻ വേട്ടയാടി കൊന്നിരുന്നു. വന്യജീവി സംരക്ഷണ നിയമപ്രകാരം 5 വർഷം തടവും 10,000 രൂപ പിഴയുമാണ് ജോധ്പൂർ കോടതി സൽമാൻ ഖാന് ശിക്ഷ വിധിച്ചത്. കേസിലെ മറ്റു പ്രതികളെ വെറുതെ വിട്ടു. സൽമാന് പിന്നീട് ജാമ്യം ലഭിക്കുകയുമുണ്ടായി. ലോറൻസ് ബിഷ്ണോയ് ഉൾപ്പെടുന്ന ബിഷ്ണോയ് സമൂഹം കൃഷ്ണമൃഗങ്ങളെ വിശുദ്ധ മൃഗങ്ങളായാണ് കണ്ടിരുന്നത്. ഇതാണ് ബിഷ്ണോയ് സൽമാനെ ശത്രുവായി കാണുന്നതിനുള്ള കാരണം. കൃഷ്ണമൃഗത്തെ കൊന്നതിന് താൻ സൽമാനോട് പകരം വീട്ടുമെന്ന് ലോറൻസ് പലതവണ വ്യക്തമാക്കിയിട്ടുണ്ട്. 2023-ൽ തിഹാർ ജയിലിൽ നിന്നുള്ള അഭിമുഖത്തിൽ സൽമാൻ ഖാനെ കൊല്ലുക എന്നത് മാത്രമാണ് തന്റെ ജീവിത ലക്ഷ്യമെന്ന് ബിഷ്ണോയ് ക്യാമറയ്ക്ക് മുന്നിൽ പ്രസ്താവിച്ചിരുന്നു. ഞങ്ങൾക്ക് പണം വേണ്ട, അവൻ ഞങ്ങളുടെ ക്ഷേത്രം സന്ദർശിച്ച് ഞങ്ങളോട് മാപ്പ് പറയണം. ഒരു കൃഷ്ണമൃഗത്തെ വേട്ടയാടി എന്റെ സമൂഹത്തെയാകെ അവൻ അപമാനിച്ചു. അയാൾക്കെതിരെ ഒരു കേസുണ്ട്, പക്ഷെ മാപ്പ് പറയാൻ അയാൾ തയ്യാറാകുന്നില്ല, ബിഷ്ണോയ് അഭിമുഖത്തിൽ പറഞ്ഞു. ഇതാദ്യമായല്ല സൽമാൻ ഖാന്റെ ജീവന് ഭീഷണി ഉണ്ടാകുന്നത്. ഇക്കഴിഞ്ഞ നവംബറിൽ പഞ്ചാബിലെ ഗായകനും നടനുമായ ജിപ്പി ഗ്രേവാളിനെ സംബോധന ചെയ്ത് ലോറൻസ് ബിഷ്ണോയ് എന്ന പേരിലുള്ള ഒരു അക്കൗണ്ടിൽ നിന്നും സൽമാൻ ഖാന് നേരെ വധഭീഷണി ഉയർന്നിരുന്നു. നിങ്ങൾ സൽമാൻ ഖാനെ ഒരു സഹോദരനായി കണക്കാക്കുന്നുണ്ടല്ലോ, ഇത് നിങ്ങളുടെ സഹോദരനെ രക്ഷിക്കാനുള്ള സമയമാണ്. ഈ സന്ദേശം സൽമാനു കൂടിയുള്ളതാണ്. നിങ്ങൾ ഇപ്പോൾ ഞങ്ങളുടെ റഡാറിൽ എത്തിയിരിക്കുന്നു. ഇതൊരു ട്രെയിലറായി മാത്രം കരുതുക. മുഴുവൻ പടവും ഉടൻ പുറത്തിറങ്ങും. നിങ്ങൾ ഏതെങ്കിലും രാജ്യത്തേക്ക് ഓടിപ്പോകുമായിരിക്കും. എന്നാലും ഓർക്കൂ, മരണത്തിന് വിസ ആവശ്യമില്ല. അത് ക്ഷണിക്കപ്പെടാതെ തന്നെ നിങ്ങൾക്കരികെ വരും. ഇങ്ങനെയായിരുന്നു ഫേസ്ബുക്ക് കുറിപ്പിലൂടെ വന്ന ഭീഷണി. 2023 ഏപ്രിൽ മാസത്തിൽ രാജസ്ഥാനിലെ ജോധ്പൂരിൽ നിന്ന് ഗോരക്ഷകൻ എന്ന് പറയപ്പെടുന്ന ഒരാളിൽ നിന്ന് സൽമാൻ ഖാന് ഭീഷണി നേരിടേണ്ടി വന്നിരുന്നു. ഏപ്രിൽ 30-ന് സൽമാൻ ഖാനെ കൊല്ലുമെന്നാണ് അയാൾ ഭീഷണിപ്പെടുത്തിയത്. ഏപ്രിൽ 10-ന് രാത്രി 9 മണിക്ക് മുംബൈ പോലീസ് കൺട്രോൾ റൂമിലേക്ക് വന്ന ഭീഷണി കോളായിരുന്നു അത്. ജോധ്പൂരിൽ നിന്നും റോക്കി ബായ് എന്നാണ് വിളിച്ചയാൾ സ്വയം പരിചയപ്പെടുത്തിയത്. സംഭവത്തിൽ മുംബൈ പോലീസ് അന്വേഷണം ആരംഭിക്കുകയും താനെ സ്വദേശിയായ 16-കാരനെ കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തിരുന്നു.
2023 മാർച്ചിൽ സൽമാൻ ഖാന്റെ മാനേജർക്കും ഒരു ഭീഷണി ഇമെയിൽ സന്ദേശം എത്തിയിരുന്നു. ഇതിന് പിന്നാലെ ലോറൻസ് ബിഷ്ണോയ്, കാനഡ ആസ്ഥാനമായുള്ള ഗുണ്ടാ സംഘത്തിലെ ഗോൾഡി ബ്രാർ, മോഹിത് ഗാർഗ് എന്നിവർക്കെതിരെ പോലീസ് FIR register ചെയ്തിരുന്നു. തിഹാർ ജയിലിൽ നിന്നും ബിഷ്ണോയ് നൽകിയ അഭിമുഖത്തെ പരാമർശിച്ചായിരുന്നു വധഭീഷണി. ഗാർഗിന്റെ ഐഡിയിൽ നിന്നാണ് മെയിൽ അയച്ചത്. ബ്രാറിന് നടനെ നേരിൽ കണ്ട് സംസാരിക്കണമെന്നും സന്ദേശത്തിലുണ്ടായിരുന്നു. ഈ വിവരങ്ങൾ പോലീസിന് കൈമാറിയാൽ അനന്തരഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്നും ഭീഷണിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 2022 ജൂണിൽ സൽമാന്റെ പിതാവ് സലീം ഖാൻ നടക്കാൻ പോകുന്ന ബാന്ദ്ര ബാൻഡ് സ്റ്റാൻഡിൽ ഒരു ഭീഷണി കത്ത് വച്ചിരുന്നു. ആ വർഷം മെയ് മാസത്തിൽ ബിഷ്ണോയും സംഘവും സിദ്ധു മൂസേവാലയെ കൊലപ്പെടുത്തിയ വിവരം ഈ കത്തിൽ പരാമർശിച്ചിരുന്നു. സമാനമായ വിധി സൽമാന് നേരിടേണ്ടി വരുമെന്നായിരുന്നു കത്തിൽ. 2018-ൽ കോടതിയിൽ ഹാജരാകുന്നതിനിടെ ബിഷ്ണോയ് സൽമാനെ ജോധ്പൂരിൽ വെച്ച് കൊല്ലുമെന്ന് പറഞ്ഞിരുന്നു. ഭീഷണികളെ തുടർന്ന് 2022 നവംബർ മുതൽ നടന് Y+ സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. സ്വയരക്ഷയ്ക്കായി മുംബൈ പോലീസ് ലൈസൻസോടെ തോക്കും സൽമാന് അനുവദിച്ചിട്ടുണ്ട്. താരത്തിനെതിരായ ഭീഷണി ഇനിയും തുടരുമെന്ന ആശങ്കയിലാണ് ആരാധകർ. വാർത്തയുടെ നിറം തേടി തനിനിറം.